Welcome to Bindu'Z Dreamzz.
Hi, Bindu'Z ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് നാൾ അടുക്കളയിലെ വീഡിയോയൊക്കെ കണ്ടില്ലേ, കുക്കിങ്ങും വീട്ടിലെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇടയ്ക്കൊന്ന് കടയിലൊക്കെ വന്നിരുന്നുള്ള വീഡിയോ ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് എന്ന് പറയും പോലെ വേറെ വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞ് നമ്മൾ ട്രാവലിങ്ങും അത്യാവശ്യമെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ ഒരു പള്ളിപ്പെരുന്നാളും ഒരു ഫെസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് മൂലമൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ട് മിണ്ടിയും പറഞ്ഞൊക്കെ പോകാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ഇവിടെ കരിമണ്ണൂർ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ പെരുന്നാളൊക്കെ ആയിരുന്നു. അങ്ങനെ ആകെ ഉണ്ടായിരുന്ന ആ പള്ളിപ്പെരുന്നാൾ തീരുകയും ചെയ്തു. പിന്നെ ഞാൻ എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. നിറച്ച് പൊടിയാണ്, നല്ല ചൂടുമാണ്, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പം പോയിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അപ്പം അതിൽ കൂടുതൽ പേരും എൻ്റെ അതേ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയവരൊക്കെ ആയിരുന്നു. എൻ്റെ സിറ്റുവേഷനിലൂടെ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ്, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, അതൊക്കെ കാണുമ്പം ഞാൻ ആ ഒരു ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോയതായതുകൊണ്ടും അപ്പം അങ്ങനെ കുറച്ച് പേരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ സിറ്റുവേഷൻസ്, അവരുടെ അവസ്ഥകളൊക്കെ പറയുമ്പം ആ അവസ്ഥയിലൂടെ കടന്നു പോയതായതുകൊണ്ട് നമുക്കത് അറിയാനൊക്കെ പറ്റും.
എന്നതാ
എൻ്റെ അവസ്ഥകളിലൂടെ കടന്നുപോയ ഒത്തിരി പേരെ ഞാൻ കാണാറുണ്ട്.
നിന്റെ അവസ്ഥ?
അപ്പൊ അവരെന്നോട് അവരുടെ സങ്കടങ്ങളൊക്കെ പറയാറുണ്ട്. ഇന്നലെ പള്ളിപ്പെരുന്നാളിന് കണ്ടില്ലേ, ഒരു ചേച്ചീനെ കണ്ടില്ലായിരുന്നോ?
ആ ഉവ്വ.
അപ്പൊ ആ ചേച്ചിയൊക്കെ പറഞ്ഞപ്പോ എൻ്റെ വീഡിയോ വരുന്നത് നോക്കിയിരിക്കാറുണ്ട്. പറയുന്ന എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ചേച്ചിയൊക്കെ ഉറങ്ങാറുള്ളൂ എന്ന് പറഞ്ഞ. ആ പുൽപ്പാറയിൽ എന്തോ വീട്ടുകാരാ അവിടുത്തെ ചേച്ചിയില്ലേ, ആ ചേച്ചിയൊക്കെ. അപ്പൊ അങ്ങനെ പറഞ്ഞതാ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇവിടെ കരിമണ്ണൂരുള്ള ഒരു പെണ്ണുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നടന്നു പോയപ്പോ ഓട്ടോറിക്ഷയിൽ ഓടിയെത്തി എൻ്റെ പുറകെ പിന്നാലെ ഓടി വന്നതാ എന്നെ കണ്ടോണ്ട്. അതും എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണതാ. അപ്പം അതെനിക്കിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, അപ്പൊ എന്തെങ്കിലും ഒരു തുടർ പഠനം +2 വരെ എങ്ങാണ്ടാ പഠിച്ച് വീണ്ടും പഠിക്കാനായിട്ടൊരു കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച. അപ്പൊ അങ്ങനെയുള്ളവരെ കാണുന്ന കാര്യമാണ് ഞാനിപ്പോ വീഡിയോയിൽ പറഞ്ഞത്. മനസ്സിലായോ?
ഏ, എന്നാ ഒന്നും മിണ്ടാത്തെ?
മനസ്സിലായി. അല്ല, മനസ്സിലായി മനസ്സിലായി.
അതിനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാല് ഇപ്പൊ അതൊരു പറഞ്ഞ കാര്യം, അതിന് ഇനി പഠിക്കാനാ താല്പര്യം. അതിന് എന്താ ഈ തൽക്കാലം എന്താ പെട്ടെന്നൊരു ചെറിയൊരു ജോലി കിട്ടുന്ന രീതിയിലുള്ള രീതിയിൽ പഠിത്തത്തിനുള്ള വലിയ പഠിക്കാൻ പോയിട്ട് കാര്യമില്ല. ചെറുതായിട്ട് പ്ലസ് 2 വരെ പഠിച്ചു എന്നല്ലേ പറഞ്ഞത്.
ആ.
അപ്പൊ ഇനിയിപ്പോ അടുത്ത എന്താ, അടുത്ത ഇച്ചിരി കൂടെ പഠിച്ചു കഴിഞ്ഞാൽ എന്താ പെട്ടെന്നൊരു ചെറിയൊരു അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു എന്താന്ന് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു കൊടുത്ത് അവർക്ക് പറഞ്ഞു കൊടുക്കും.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ കൂടുതൽ ആൾക്കാരും ഇതുപോലെ ഒന്നുമില്ല വിധവകളായവര്, ഡിവോഴ്സ് ആയവര്, ഇങ്ങനെയുള്ളവരൊക്കെയാ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുമ്പോ അവർക്ക് അതൊരു മോട്ടിവേഷനാന്നാ പറയുന്നേ. അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഇതിപ്പോ ഞാനിപ്പോ
കാരണമില്ലേ, പലരും ഇപ്പൊ മാറി ചിന്തിച്ചു തുടങ്ങിന്ന് പറഞ്ഞവരുണ്ട്.
അതിനെ മാറി ചിന്തിച്ചോ
ഒരു ഒറ്റയ്ക്കൊക്കെ ജീവിച്ചിട്ട് വീണ്ടും ഒരു കല്യാണം കഴിക്കാന്നുള്ള ചിന്തകളിലേക്ക് വന്നവര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞ ഒത്തിരി കമന്റ്സ് വരാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചോ നമുക്ക് ആ സൗണ്ട് പോയിട്ട് പറയാം.
കൂടുതൽ അല്ല. ആ, ഓക്കെ.
പറഞ്ഞോ.
ഇപ്പൊ തുടങ്ങിക്കോ നീ.
ഞാൻ പറഞ്ഞല്ലോ.
ആ, അപ്പൊ അത് വേണ്ട, വീണ്ടും ഇത് ഒറ്റാനായിട്ട് നടന്നിട്ട് കാര്യമില്ല.
ആ, പുനർ
ഇനി ഒരു സഹായമുള്ള ഒരു സഹായി ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പിന്നെ കൂടുതൽ എനിക്ക് പറയാനുള്ളത്, കൂടുതൽ ആൾക്കാരുടെ അഭിപ്രായം കേൾക്കാതിരിക്കുക ഏറ്റവും നല്ലത്. ഒത്തിരി ആൾക്കാരുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ അത് പലരും പല ഇത് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല. നമ്മൾ ഒന്നോ രണ്ടോ പേര്, നമുക്ക് വിശ്വാസമുള്ളവരുടെ ഒന്നോ രണ്ടോ പേരുടെ അഭിപ്രായം കേൾക്കുക, ആ രീതിയിൽ മുമ്പോട്ട് പോകുക. ഒരാളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരെ പറ്റി ഒന്ന് അന്വേഷിക്കുക. അത് കഴിഞ്ഞിട്ട് പറയേണ്ട സമയത്ത് പറയുക, അതേ ഉള്ളൂ. അല്ല ആദ്യം തുടങ്ങി അവസാനം വരെ പറയേണ്ട കാര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ അഭിപ്രായം അല്ലായിരിക്കും, വേറെ ഒരാൾക്കുടെ അഭിപ്രായം. അങ്ങനെ ആകുമ്പോൾ അത് ശരിയാവില്ല. അതൊരു നല്ല കാര്യമാണ്. അല്ലാത്ത ഒറ്റയ്ക്ക് ജീവിക്കണേക്കാളും ഭേദം ഒരാൾ സഹായത്തിന് കൂടെ ഉള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. അത് ഇനി തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നമ്മൾ നോക്കിയെടുക്കുക എന്നുള്ളൂ കാര്യമുള്ളൂ. അല്ലാതെ പിന്നെ അതിനെപ്പറ്റി വേറെ ഒന്നും പറയാനില്ല.
ഉം. ഒരു വാക്ക് പറ, എന്തെങ്കിലുമൊക്കെ പറ.
ബാക്കി എന്നാ ഇനി എന്നാ അടുത്ത ചോദിക്കുക, അല്ല ക്വസ്റ്റ്യൻ ചെയ്ത് ചോദിക്കുക.
ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഞാൻ ഇത് Q&A video ആണോ?
അല്ല, അങ്ങനെയല്ല, എന്നാലും പറയാം. ചോദ്യം തരുമ്പോൾ അതിൻ്റെ ഉത്തരം തരാം, അറിയാവുന്നതാണെങ്കിൽ തരും.
ഉം.
അതിനിപ്പോൾ ആ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞ കാര്യം, പഠിത്തത്തിൻ്റെ കാര്യം അത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
യെസ്.
ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത്?
അറേഞ്ച് മാരേജ് ആയിരുന്നു നല്ലത്.
അതെന്താ കാരണം?
അതങ്ങനെ കാരണം എന്ന് വെച്ചാൽ അത് ലവ് മാരേജ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, കാരണന്മാർക്ക് ഇഷ്ടപ്പെട്ടെന്ന്. കാരണന്മാരെന്നൊരു പഴയ കാരണന്മാരല്ലേ, കാരണന്മാരുടെ പഴയ രീതിയിലുള്ള ഇത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
ഉം.
അല്ല പഴയ കാലത്തെ കാരണന്മാരൊക്കെ ലവ് മാരേജും അവർക്കൊരു ഇഷ്ടപ്പെട്ടൊന്നും വരില്ല.
ഉം.
ഇപ്പോഴത്തെ തലമുറ
പക്ഷെ ജീവിക്കേണ്ടത് ലവ് മാരേജ് ആണേലും അവര് ഭാര്യയും ഭർത്താവും അല്ലേ, കാരണന്മാരല്ലല്ലോ.
അല്ല, അങ്ങനെ ആയാലും അവിടെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പറയില്ല, ഞാൻ പറഞ്ഞില്ലേ നീ അത് കെട്ടണ്ടെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞില്ല, നിൻ്റെ ഇഷ്ടം പോയി കല്യാണം കഴിച്ചില്ലേ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ തലമുറ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറ എല്ലാം ഇതാണ്, ആലോചനയൊന്നുമില്ല.
ഉം. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
വീട്ടിൽ ആലോചിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞാൽ കല്യാണത്തിന് എല്ലാം ആയി കഴിയുമ്പോഴേ പറയുള്ളൂ, ഇന്നണക്ക് ഒരു പെങ്കൊച്ചായിട്ട് സ്നേഹം കേട്ടോ.
ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ നടക്കും. കാലം മാറി, പഴയ കാലമല്ല.
ഉം.
അതുകൊണ്ട്
ചേട്ടന് ഇഷ്ടം അറേഞ്ച്ഡ് മാരേജാ?
ഇനിയിപ്പോൾ കിട്ടുക അങ്ങനെ വലിയ ചുരുക്കം ഒക്കെ നടന്നെങ്കിലുള്ളൂ. 100-ലൊരു 5% അങ്ങനെ ഉള്ളൂ. അല്ല ബാക്കിയെല്ലാം സ്വന്തമായി
എന്നാലും ഇപ്പോഴും അറേഞ്ച്ഡ് മാരേജ് നടക്കണില്ല ഇഷ്ടം പോലെ.
ഉണ്ട്, നടക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. അന്വേഷിക്കുന്നു, നമ്മൾ അവിടെ പോയി അന്വേഷിക്കുന്നുണ്ട്. കൂടുതലും ഭൂരിഭാഗവും മറ്റേ രീതിയാണ് കണ്ടു പരിചയപ്പെട്ട് അങ്ങനെയാണ്. ഇപ്പം എല്ലാവർക്കും പണ്ടത്തെ കാലത്ത് പെണ്ണുങ്ങൾക്ക് ജോലി കുറവല്ലേ,
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, അറേഞ്ച്ഡ് മാരേജ് കല്യാണം കഴിച്ചവരും ഭാര്യ ഭർത്താക്കന്മാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത്
അപ്പൊ ഒരു പരിധി കഴിയുമ്പോഴത്തെ ചിലപ്പം കാരണന്മാരൊക്കെ ഇല്ലാണ്ട് വരുമല്ലോ. അറേഞ്ച്ഡ് മാരേജിൽ ആരും ഇടപെടാനില്ലാത്ത അവസ്ഥ വരാറുണ്ടല്ലോ. അപ്പോഴോ?
അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഏത് കുടുംബത്തിലായാലും ഒരു തട്ടുമുട്ടും ഇല്ലാത്ത കുടുംബമില്ല. എല്ലാ വീട്ടിലും ഏത് ഇപ്പം നമ്മൾ കാണുമ്പോൾ പറയും, ആ വീട്ടിലെ ഭാര്യയും ഭർത്താവും അവരെല്ലാവരും മക്കളെല്ലാവരും ഒത്തുകൂടിയാ പോണേന്നൊക്കെ പറയും.
ആ,
പക്ഷേ ആ വീട്ടിലും
ഏറ്റവും കൂടുതൽ വഴക്ക് അവിടെയായിരിക്കും.
പ്രശ്നങ്ങളുണ്ട്. അത് പുറത്ത് വലിയ വലിയ വീട്ടിൽ നടക്കുന്നത് പുറത്ത് പോകുന്നില്ല. ചെറിയ പാവങ്ങളുടെ വീട്ടിലല്ലേ ഇടത്തരക്കാരുടെ വീട്ടിൽ നടക്കുന്നതാണ് പുറത്ത് പോകുന്നത്.
ഉം.
അങ്ങനെ സംഭവിക്കുന്നുള്ളൂ.
അത് കൂടുതൽ സ്ഥലപരിമിതി മൂലമൊക്കെ ആയിട്ട് പുറത്തേക്ക് കൂടുതൽ അടുത്തടുത്ത് വീടുകളൊക്കെ ആകുമ്പോൾ കൂടുതൽ അറിയും പുറത്തേക്ക്.
അപ്പോൾ അങ്ങനെ
സാമ്പത്തികം ഉള്ളവരുമ്പോ കുറച്ച് അധികം സ്ഥലത്തൊക്കെ ആകുമ്പോൾ അവരുടെ വീടിനകത്ത് കിടക്കണ പുറത്തേക്ക് ഒത്തിരി പുറത്തേക്ക് പോകത്തില്ല. അത് തൊട്ട് ചേർന്ന് വീടുണ്ടാവത്തില്ല.
അറിയില്ല.
അതായിരിക്കും ഒരു കാരണം ആയിരിക്കില്ലേ?
പിന്നെ പിന്നെ മാരേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്.
ആ.
അതൊരു ഇതാണ്. കാരണം രണ്ടുപേരും ക്ഷമ വേണം രണ്ടുപേർക്കും.
ഉം. എനിക്ക് ക്ഷമയുണ്ടോ?
അല്ല, ഒരു ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നെന്ന് ഇവിടെ പറയുമ്പോഴത്തേനും അവിടെ പറയും ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് നാലെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അവിടെ ഇതായി.
എനിക്ക് ക്ഷമയുണ്ടോ കുറച്ചെങ്കിലും?
പിന്നെ ക്ഷമയുണ്ട്, ക്ഷമ അത് ഞാനാണ് പറഞ്ഞത്.
ഉണ്ടോ? ചേട്ടനോ?
കുറച്ചൊക്കെ ഒരു ഒത്ത് രണ്ടുപേരും അഡ്ജസ്റ്റ് അല്ല, നമ്മൾ ഇതാവുമ്പോൾ പോകണം. എന്നുവെച്ചാൽ അണ്ടർസ്റ്റാൻഡിങ്, കാരണം മനസ്സിലാക്കി പോകണം.
അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കി പോണം.
അല്ല അല്ല, അണ്ടർസ്റ്റാൻഡിങ് പോകണം, ഇല്ലെങ്കിൽ അതൊരു ഇതാവുള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് അധികം നാള് പോകത്തില്ല.
അണ്ടർസ്റ്റാൻഡിങ് പോകണം കുറച്ചൊക്കെ.
ഉം.
അതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിതം മുമ്പോട്ട് പോകും. ഇല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അടിച്ച് പിരിഞ്ഞ് പോകും.
സങ്കടമുണ്ടോ?
എങ്ങനെ?
ആദ്യ
അല്ല, ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു കാരണം വെച്ചാൽ ഞാൻ പറയട്ടെ ഒരു കാര്യമുണ്ട്. എന്തുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമാണ്, പറഞ്ഞു തീർത്ത് മുമ്പോട്ട് പോകുന്ന ഏറ്റവും ഇത്.
ഒത്തിരി പേര് ചോദിച്ചു ചേട്ടന്റെ ഫസ്റ്റ് മാരേജ് ആണോന്നാ. ഫോട്ടോ ഇട്ടേക്കരുതാ, കൂടെ ഇരിക്കുന്നവരും കൂട്ടുപാടും.
എൻ്റെ എല്ലാം നിനക്കറിയാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാൻ പറ്റില്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റില്ലേ.
ആ, ചേട്ടന്റെ സെക്കൻഡ് മാരേജ് ആണ് കേട്ടോ, ഡിവോഴ്സ് ആയതാണ്. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഉണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല. കാരണം മാക്സിമം നമ്മൾ നോക്കി പറ്റൂല എന്നാൽ പോട്ടെ, അത്ര തന്നെ.
പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തൊരു പിരിയണേല് തെറ്റുണ്ടോ?
പരസ്പരം അത് ഒരു കാരണം മുമ്പോട്ട് പിന്നെ പോയിട്ട് കാര്യമൊന്നും ഒരു കാര്യമില്ല.
ഉം. ഇപ്പൊ മനസ്സിലായല്ലോ എല്ലാവർക്കും. വീണ്ടും വീണ്ടും ചോദിച്ചവർക്കൊക്കെയുള്ള ഒരു മറുപടിയൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇറക്കണ എന്നാ ഈ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതായിട്ട് വരാറുണ്ട് അല്ലേ?
ഓക്കെ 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 ചെയ്യോ.
ഇത് ഓഫ് ചെയ്യണ എന്തിനാ? കഴിഞ്ഞില്ല, 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
ആ പിന്നെ അത് മതി.
എന്നോട് തന്നെ ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
എനിക്കെന്ത് ചോദിക്കാൻ? എനിക്കൊന്നും ചോദിക്കാൻ, ഒന്നും ചോദിക്കാൻ.
ഒന്നും ചോദിക്കാനില്ലേ? ഇതാണ് കുഴപ്പം, ചേട്ടനൊന്നും മിണ്ടൂല.
അതിനാ അല്ല, എന്ത് ചോദിക്കാനാ?
ആ, വിശക്കുവാ.
ഓ
ഫോട്ടോ അവിടെ ഇരിക്കുക, അങ്ങോട്ട് എണീറ്റ് പോവാ.
നിൽക്കുക, വിട വിട വിട.
ചേട്ടന് പേഴ്സണലായ കാര്യങ്ങൾ കൂടുതൽ ചോദിക്കുമ്പോൾ ചേട്ടന് ഭയങ്കര ഫീലിങ്സ് വരുന്നുണ്ട്. നമുക്ക് ചേട്ടൻ വിളിച്ച് ക്വസ്റ്റ്യൻസ് മാറി ചോദിക്കാം കൂട്ടുകാരെ. ചേട്ടന് നേരത്തെ സൗദിയിൽ ജോലി ചെയ്തോണ്ടിരുന്ന സ്ഥലത്തേക്ക് വീണ്ടും പോകാൻ ആഗ്രഹമുണ്ടോ?
എനിക്കിപ്പോഴും സൗദി എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഒരുമാതിരി പേർക്ക് ഇഷ്ടമാണ്, ജീവനും കൊണ്ട് ഓടുവാ.
എനിക്കതില്ല. എനിക്ക് സൗദിയിൽ ഞാൻ 10 വർഷങ്ങളോളം നിന്ന് വന്നാൽ എനിക്കിപ്പോഴും ആ സൗദിയോട് എനിക്കൊരു ഇതുണ്ട്. എനിക്കിപ്പോഴും ഒരു അവസരം കിട്ടാ, അവസരമല്ല, കിട്ടുവാണെങ്കിൽ എനിക്ക് പോകാൻ താല്പര്യമുണ്ട്.
ഞാൻ വിടൂലല്ലോ, അല്ലെ ഞാനും കൂടെ വരൂലോ.
കാരണം അന്യ ഇത് രാജ്യമായാലും ശരി, നമുക്ക് എനിക്കിഷ്ടമാണ് സൗദി.
ആ രാജ്യം ഉള്ളോണ്ടല്ലേ വീടും അത്ര സ്ഥലമൊക്കെ കിട്ടിയത്.
അല്ല, അതെ, ഇവിടെ ആണെങ്കിൽ ഒന്നും നടക്കില്ല. അവിടെ പോയുകൊണ്ട് പണി ചെയ്തുകൊണ്ട് അധ്വാനിച്ചുകൊണ്ട് ഉണ്ടാക്കി.
നല്ലൊരു വീടുണ്ടാക്കാൻ പറ്റി.
പോവാം. ഇവിടെ എന്തോരം ഉണ്ടായാലും അന്നത്തെ.
ഞാൻ ചോദിക്കട്ടെ, അന്ന് സൗദിയിൽ പോയില്ലെങ്കിൽ ചേട്ടൻ എന്ത് ചെയ്യുമായിരുന്നു നാട്ടില്?
ആ. അല്ല അല്ല, പോയില്ലെങ്കിൽ എന്നല്ല, അത് പോവാനുള്ള വഴി തമ്പുരാൻ ഒരുക്കി തന്നതാണല്ലോ.
അല്ല, ഇല്ലായിരുന്നെങ്കില്
അത് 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 അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ചേട്ടന്മാർ പോയി രണ്ടുപേരുണ്ടായിരുന്നു, ചേട്ടന്മാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പഠിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പിൽ പോയത്. വർക്ക്ഷോപ്പിൽ പോയി 3-4 കൊല്ലം വർക്ക്ഷോപ്പിൽ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്നു വെൽഡിങ് രണ്ടും പഠിച്ചു, ചേട്ടൻ്റെ കൂടെ നിന്ന് പഠിച്ചു. അപ്പോൾ ആ പണിയും നമുക്കറിയാം. അങ്ങനെ അവിടെ ചെന്നു. കുറച്ച് ഒരു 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 മാസമൊക്കെ ആണ മുമ്പ് ഞാൻ ഇതെങ്ങനെ ഈ ഭാഷയും പഠിച്ചു ഇവിടെ എങ്ങനെ പിടിച്ചിരിക്കും, മിക്കവാറും കയറി പോകേണ്ട വരുമെന്നൊക്കെ ഓർത്തു. പിന്നെ അത് കഴിഞ്ഞ് ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോകാനൊന്നുമില്ല നാട്ടിലേക്ക്.
അവിടെ തന്നെ ആയി. ഇനി അങ്ങോട്ട് പോണമെന്നുണ്ടോ? അവിടെ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ തോന്നുന്നില്ലേ?
എനിക്ക് അല്ല, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഇല്ലെന്നല്ല. കാരണം സൗദിയിൽ ഒരു ഇത് കൊണ്ട് പോകാൻ ആഗ്രഹമുണ്ട്.
കൂടെ എന്നെ കൂടെ കൊണ്ടുപോകാൻ തോന്നണല്ലേ? എന്നെ കൊണ്ടുപോകുമോ?
എങ്ങനെ
ചുമ്മാ വിസിറ്റിംഗ്.
ചുമ്മാ കൊണ്ടിട്ട് കാര്യം ചെലവ്, അത് പണ്ടത്തെക്കാളും ചെലവ് കൂടുതലാണ്.
പിന്നെ എന്നാ ചേട്ടാ മറ്റേ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞില്ല. ഇനി സൗദിക്ക് പോയില്ലായിരുന്നെങ്കിൽ, നാട്ടിലായിരുന്നെങ്കിൽ ഏത് അവസ്ഥയിലെത്തുമായിരുന്നു?
ഇതിൻ്റെ അല്ല, നാട്ടിലാണെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് പരിപാടി തമ്പുരാൻ നമുക്കൊരു ഇത് തുറന്നു തരുമായിരുന്നു. ഇല്ലാന്നല്ല,
ആ,
തരും, തരാതിരിക്കില്ല.
അത് തരൂലോ. അപ്പൊ എന്തിലേക്ക്?
അപ്പോൾ ആ പണിയിലങ്ങ് പോവും, പിന്നെ ആ രീതിയിലങ്ങ് പോവും, അത്ര തന്നെ. നമ്മൾ
ചേട്ടന് പാരമ്പര്യമായിട്ട് കൃഷിയൊക്കെയല്ലേ, അപ്പൊ അതിലേക്ക് പോകുമായിരുന്നോ?
അതിലേക്ക് പോവും, പോകാതിരിക്കാൻ പറ്റില്ല, പോവും.
പിന്നെ
പിന്നെന്താ, അങ്ങനെയൊന്നുമില്ല.
സൗദിന്ന് പോന്നപ്പോ സങ്കടം തോന്നിയോ?
സങ്കടം അങ്ങനെ തോന്നിയില്ല. എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇല്ലാന്നല്ല.
തിരിച്ചു പോവാത്ത എന്താ അന്ന് വന്നിട്ട്? പിന്നെ
തിരിച്ച് പോകാത്തതിനത് ഞാൻ പോകാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ലീവ് കുറവുണ്ടായുള്ളത് കൊണ്ട് ഞാൻ അങ്ങ് പോയില്ല. പിന്നെ അമ്മച്ചി സുഖമില്ലാതെ അങ്ങനെ ഇന്നങ്ങ് പോയി. അത് കഴിഞ്ഞ്
പിന്നെ ഇല്ലേ, സൗദി അല്ലാതെ വേറെ രാജ്യത്തേക്ക് പോകാൻ നോക്കിയില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
അയിനാ?
അല്ല, എന്നോടൊരു എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു ഖത്തറിലേക്ക് വരാൻ.
ആ
ഞാൻ പിന്നെ അത് വലിയ വണ്ടിയുടെ പണിയാണ്, വലിയ വലിയ ടിപ്പറിന് വലിയ വണ്ടിയുടെ പണിയൊക്കെയാണ്.
ആ
അപ്പോൾ അത് ഇത് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോകാതിരുന്നത്. എന്നെ പല പ്രാവശ്യം വിളിച്ചതാണ് നമ്മുടെ ഒരു സുഹൃത്ത്.
ഉം
പുള്ളി ഇപ്പം തിരിച്ചിപ്പോൾ നാട്ടിലുണ്ട്, ഖത്തറിൽ നിന്നൊക്കെ നോക്കി പോന്നു.
ഉം.
ഇവര് ചേട്ടന്റെ രണ്ട് ചേട്ടന്മാര്, ചേട്ടൻ, ചേട്ടന്റെ ഇളയ പെങ്ങൾ, ഇവരുടെ ഏറ്റവും ഇളയ പെങ്ങള്, ഇത്രയും പേര് സൗദിയിലാണ് കേട്ടോ. സൗദി പ്രവാസി മലയാളികളാണ് അവര് അല്ലേ?
സൗദിയിലായിരുന്നു 4 പേര്.
4 പേര്. 4 പേരോ? ആ, 4 പേര്. പിന്നെ 5 പേര് നാട്ടിലും അല്ലേ? Gulf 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 കുടുംബ. അത് പണ്ടത്തെ കാലത്ത് പോയവരെ, ഇപ്പോഴൊന്നും അല്ല അല്ലേ? ആദ്യ ഘട്ടങ്ങളിലൊക്കെ.
85, 80, 82, 80, 80 അങ്ങനെ ആ വർഷം ചേട്ടൻ പുള്ളി പോയത്.
അതെ അതെ.
ചേട്ടൻ എനിക്ക് പിന്നെ മറ്റേ ചേട്ടൻ പോയത് 80.
ആദ്യം പോയത് ജോസേട്ടനാ ആണോ? ആ, ജോസേട്ടൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇനി വരുമ്പോ നമുക്ക് വീഡിയോയിൽ എടുക്കാം. ജോസേട്ടൻ നന്നായിട്ട് സംസാരിക്കും. പോലെ നല്ല നല്ല സ്നേഹമാ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇല്ലേ?
ഉവ്വ.
എനിക്ക് വലിയ ഇഷ്ടമാ. പിന്നെ ഒരു ചേട്ടൻ അത് മരിച്ചു പോയിട്ടോ. അത് സൗദിയിലായിരുന്നു, അവിടെ അറ്റാക്കായിരുന്നു. അങ്ങനെ അത് ഇവര് രണ്ടുപേരുമായിരുന്നു ഫ്രണ്ട്സ്, തിക്കു ഫ്രണ്ട്സ്. അതിന്റെ ഒരു ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ആ കാര്യം പറഞ്ഞാൽ അപ്പൊ ജാക്സൺ ചേട്ടന്റെ കണ്ണ് നിറയുന്ന ആളാ.
പിന്നെ
ജാക്സൺ ചേട്ടൻ കണ്ണ് നിറയാതെ ജാക്സൺ ചേട്ടൻ അതിന്റെ കാര്യം പറയത്തില്ല. കഴിഞ്ഞ ദിവസം ആണ്ടായിരുന്നു, അപ്പൊ നമ്മൾ കല്ലറയിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് സുഹൃത്തുക്കളെ. എൻ്റെ അമ്മായിയമ്മയുടെ പേര് ബ്രിജിത്ത് എന്നാണെന്ന്. ആദ്യത്തെ ജോജോ ചേട്ടൻ്റെ അമ്മയുടെ പേരും ബ്രിജിത്ത് എന്നാ, ജാക്സൺ ചേട്ടൻ്റെ അമ്മയുടെ പേരും ബ്രിജിത്ത് എന്നാ. ഈ ജന്മത്തിൽ കിട്ടിയ അമ്മായിമ്മമാര് ബ്രിജിത്താ. ഞാൻ വീട്ടിൽ വന്നത് പറഞ്ഞ്. അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ സൈമൺ ചേട്ടന്റെ കല്ലറ കാണണം എന്നൊക്കെ. ഇവര് ഭയങ്കര തിക്ക് ഫ്രണ്ട്സ്. സകല ചെറുപ്പത്തിലെ സകല തെണ്ടിത്തരങ്ങളും ഉഡായിപ്പുകളും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു കാണിച്ചു നടന്നത്.
അങ്ങനെ തെണ്ടിത്തരം ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങൾ കമ്പനിയാണോ എവിടെ പോയാലും ഞങ്ങൾ രണ്ടും കൂടെ പോകും, എന്തുണ്ടെങ്കിലും പോകും.
ഞാൻ എൻ്റെ ഭാഷയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ആ, എന്ത് കാര്യങ്ങൾക്ക് ഇവർ രണ്ടുപേരായിരുന്നു കട്ട കൂട്ടുകാര്.
അങ്ങനെ ഒരു അവിടെ ആയിരുന്നപ്പോഴും ഞങ്ങൾ അങ്ങനെയായിരുന്നു.
അപ്പോ
എന്താവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങനെയായിരുന്നു.
ആ ചേട്ടന്റെ കാര്യം പറയുമ്പോ, അമ്മയുടെ കാര്യം പറഞ്ഞാലും ഒന്നും കണ്ണു നിറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ ചേട്ടന്റെ കാര്യം പറയുമ്പോ ഭയങ്കര വിഷമാ. ചേട്ടന്റെ മൂത്ത ചേച്ചി ഇപ്പൊ വിളിച്ചിട്ടോ, സിസ്റ്റർ ചേച്ചി.
ആ.
അതുകൊണ്ട് നമ്മൾക്ക് ഇടയ്ക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. ഇതും താടിയാന്നേ കാണുന്നേ.
ആ. ആ.
അപ്പൊ അങ്ങനെ ചേട്ടന്റെ ചേട്ടന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്ന, അങ്ങനെ ചേട്ടന്റെ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്തൊരു വീട് കൂടി വന്നേനെ, ഒരു ഫാമിലി കൂടി ഉണ്ടായേനെ. അവർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ചിരുന്ന് നല്ല പനം കള്ള് കുടിക്കാൻ ഒക്കെ പറ്റുമായിരുന്നു.
അല്ല, ഒരു ഗ്ലാസ് കള്ളു കുടിച്ചോന്ന് ചത്തു പോവുക ഇല്ല, ഒന്നുമില്ല. അതായത്
ഇപ്പൊ കിട്ടില്ല നല്ലതൊന്നും, ഇപ്പൊ എല്ലാം കെമിക്കലാ. പണ്ടൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു നല്ല പനങ്കള്ളൊക്കെ ചെത്തി ഇറക്കി നല്ല തെങ്ങും കള്ള കള്ളപ്പം ചൂടാ നേരെ വാങ്ങുമായിരുന്നു.
നമ്മുടെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നല്ലോ, ആ വീടിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള സ്ഥലത്തുണ്ടായിരുന്നു.
ആ ഓപ്പോസിറ്റ്, റോഡിന്റെ ഓപ്പോസിറ്റ്.
ആ ആ ആ പെരയുടെ നേരെ ഓപ്പോസിറ്റ്.
ആ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണതും ചേട്ടന്റെ ഒക്കെ സ്ഥലാ.
അല്ല, അത് അവിടെ 20 സെന്റ് 15 സെന്റേ ഉള്ളൂ. ബാക്കി മറ്റേ വേറെ ആൾക്കാർക്ക്
ആ വീടിരിക്കണത് 12 ഏക്കറാ
അതൊക്കെ നമുക്ക് അതൊന്നും എനിക്കറിയാം.
വീടും. ഇവര് ഭയങ്കര ഭൂസ്വത്തുകാരാ. എണീറ്റ് പോകും. ഞാൻ നമ്മുടെ കാര്യങ്ങൾ പറയാം. ഭൂവുടമകളൊക്കെ പോകും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞ.
ഉള്ളവരുള്ളതുകൊണ്ടൊന്നും പറയത്തില്ല.
അങ്ങനെ
എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറയട്ടെ ഇരുന്ന്.
ഓ
പറയാൻ വന്നൊക്കെ മറന്നും പോയി. ആ പറഞ്ഞു വന്ന ഫ്ലോ അങ്ങ് പോയി. ഇത് ചെയ്യാനാന്ന് പറ. ആദ്യം ഫോണൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴേ വണ്ടി പോയിക്കൊണ്ടിരിക്കും, അതിന്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. നമ്മളിപ്പം നമ്മുടെ വിഷയത്തിലേക്കൊക്കെ കടക്കാം. ഒന്നുമില്ല, ഇവിടെ പറഞ്ഞതാ. എന്നെ അവിടെ നിന്ന് നോക്കി കളിയാക്കുന്ന ചേട്ടൻ ഞാൻ കടയിൽ നിന്നും ചാടിച്ചു വിട്ടു. ചേട്ടനുള്ളപ്പോൾ എനിക്ക് ലോകതത്വങ്ങളൊന്നും പറയാൻ പറ്റൂല. എന്തേലും പറഞ്ഞ് എന്നെ നോക്കി കളിയാക്കി ചിരിക്കും. അപ്പോൾ നമുക്കത് പറയാനൊന്നും വരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു തന്ന വേറൊന്നുമല്ല, നമ്മുടെ സിറ്റുവേഷൻസിൽ കൂടി കടന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകൾ കൂടുതൽ കേൾക്കാൻ പോകാതിരിക്കുക, നമ്മുടെ ലൈഫിലെ തീരുമാനങ്ങൾ നമ്മൾ തന്നെ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ ലോകത്ത് വിചാരിക്കുന്നത് എൻ്റേതായിട്ട് എൻ്റെ ശരീരം പോലും എനിക്ക് സ്വന്തമല്ല. കാരണം എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോയേക്കാവുന്ന ഒന്നാ. കാരണം ഇന്നിപ്പം ഞാനിങ്ങ് വന്നപ്പം രാവിലെ, കാരണം ഇന്ന് കാണുന്നവരെയൊന്നും നമ്മൾ നാളെ കാണില്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനോടും പ്രത്യേകിച്ചൊരു മമതയോ പ്രതിബദ്ധതയോ ഒന്നുമില്ലാതെ അങ്ങ് ജീവിച്ചു പോകാനാണ് ഇഷ്ടം. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സങ്കടങ്ങളൊക്കെ പങ്കിടുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും എല്ലാവർക്കും കേൾക്കാനും സഹതപിക്കാനും, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ സന്തോഷങ്ങൾ പങ്കിടുമ്പം അത് കേൾക്കാനായിട്ട് എല്ലാവർക്കും ഒന്നും താല്പര്യം ഉണ്ടാവത്തില്ല അല്ലേ? അത് നമ്മുടെ കമൻസിലൂടെയൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെ അതിൽ നിന്ന് എന്തേലും ഒരു ഫാൾട്ട് ഉണ്ടോ എന്നറിയാൻ, എന്തേലും ഒരു തെറ്റുണ്ടോ എന്നറിയാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ ചുഴിഞ്ഞു നോക്കുന്നവരായിരിക്കും കൂടുതലും. അതൊക്കെ നമ്മളിപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ആക്കാതെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം.
അതുകൊണ്ട് ചില കാര്യങ്ങളിൽ പ്രതികരിക്കാതെ ഇരിക്കുന്നു, അതിനോട് എതിരെ അഭിപ്രായം എന്താ ഇത് നെഗറ്റീവ്സ് മാത്രം പറയുന്നു എന്നതുകൊണ്ട് അതിനോട് പ്രതികരിക്കാതിരിക്കുന്നു എന്നത് ഒരു എന്താണ് പേടിച്ചുള്ള പിന്മാറ്റമോ അല്ലെങ്കിൽ അതിനെ ഭയപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും വരാൻ ഇഷ്ടമില്ല അതുകൊണ്ടാണെന്നോ ഒന്നുമല്ല, അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ലോകത്ത് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് പറയുന്നവരെ അല്ലെങ്കിൽ നമ്മളെ എതിർക്കുന്നവരെ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഹരാസ് ചെയ്യുന്നവരെയൊക്കെ പിന്നെ ഞാൻ മിണ്ടാറില്ല, മൈൻഡാക്കാറില്ല. അവരെൻ്റെ ലോകത്തുള്ളതായിട്ട് നമ്മൾ പിന്നെ കാണാറ് പോലുമില്ല. അങ്ങനെയുള്ളവരുടെ ഒരു എൻ്റെ ലോകത്ത് പിന്നെ അവരുണ്ടാകാറില്ല. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ ഞാനങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പം ഈ ഒരു കമൻസിനെ പേടിച്ച് ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, മറ്റുള്ളവരുടെ കമൻസ്, മറ്റുള്ളവരുടെ അഭിപ്രായം ഇതിനെയൊക്കെ പേടിച്ചാണ് പലരും പലതിൽ നിന്നും പിന്മാറുന്നത്. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവും ഇല്ല. കാരണം ലൈഫ് എന്ന് പറയുന്നത് അത് നമ്മുടേത് മാത്രമാണ്. അതിൽ വരുന്ന കുറ്റങ്ങളും ശരികളും തെറ്റുകളും നല്ലതും പോരായ്മയും ഒക്കെ നമ്മൾ മാത്രം അനുഭവിക്കേണ്ടവരാണ്. കാഴ്ചക്കാർ വെറുതെ കണ്ടു നിന്ന് അഭിപ്രായം പറഞ്ഞിട്ട് അവരവർ അവരുടെ വഴിക്ക് തന്നെ അങ്ങ് പോകും. പക്ഷേ അനുഭവിക്കേണ്ടത് നമ്മളായതുകൊണ്ട് തീരുമാനങ്ങളും നമ്മുടേതായിരിക്കണം. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കാതിരിക്കുക. നമ്മുടെ സന്തോഷത്തെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ അവർ ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി പറയുന്നതായിരിക്കും, അവർ നമുക്കൊന്ന് കൊള്ളാൻ വേണ്ടി പറയുന്നതായിരിക്കും. അത് കേട്ട് വെറുതെ തളർന്നിരിക്കാതെ, തളർന്നു കുത്തിയിരിക്കാതെ നമ്മുടെ കാര്യങ്ങളുമായിട്ട് നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് നല്ലതും. പിന്നെ ഒരിക്കലും നമുക്കത് നേടാൻ പറ്റാത്തതിലോ അല്ലെങ്കിൽ നമുക്കത് സാധിച്ചില്ലല്ലോ എന്നോർത്തുള്ളൊരു ദുഃഖത്തിനും ഇടവരുത്താതിരിക്കട്ടെ. കാരണം അങ്ങ് ലൈഫ് ലോങ് ഒന്നും ആരും ഈ അഭിപ്രായം പറയുന്നവരോ ഇങ്ങനെയുള്ള കോമൻസ് പറയുന്നവരോ ഒന്നും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളതോ നമ്മുടെ മക്കളോ പേരൻസോ അല്ലെങ്കിൽ ആരും ഉണ്ടാകത്തില്ല. ലൈഫ് ലോങ് ജീവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതം ഒരു മാസം അല്ലെങ്കിൽ 2 കൊല്ലമോ 10 കൊല്ലമോ അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ ആയിക്കൊള്ളട്ടെ, അതനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ അഭിപ്രായം, നമ്മുടെ ചിന്തകൾ ശരിയെന്ന് തോന്നുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഹാപ്പിനെസ് മറ്റൊരാളുടെ ഹാപ്പിനെസ്സിന് മുന്നിൽ അടിയറവ് വെക്കാതിരിക്കുക. കാരണം അവരവരുടെ ഇഷ്ടത്തിലൂടെ മുന്നോട്ട് പോയിട്ട് വെറുതെ വന്ന അഭിപ്രായം പറഞ്ഞിട്ട് അങ്ങ് കടന്നു പോകും. അപ്പം അതോർത്തിട്ട് അവരുടെ അഭിപ്രായം ഓർത്ത് നമ്മൾ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല.
അപ്പോൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പലരെയും അല്ലെങ്കിൽ പലതിനെയും പല വാക്കുകളെയും അഭിപ്രായങ്ങളെയൊക്കെ പേടിച്ചാണ് പലരും വിധവകളായവരോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോയവരോ ഒക്കെ കഴിയുന്നത്. അത് അനുഭവത്തിലൂടെ അടുത്തറിഞ്ഞവൾ അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞവളായതുകൊണ്ട് പറയുകയാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോവുക, മറ്റുള്ളവരെ ചെവിക്കൊള്ളാതിരിക്കുക. നല്ലത് പറയുന്നവർ നല്ലത് പറയട്ടെ, ചീത്ത പറയുന്നവർ ചീത്ത പറഞ്ഞു കൊള്ളട്ടെ. ശരിയെന്ന് തോന്നുന്നതും മറ്റുള്ളവരുടെ കണ്ണ് നിറയ്ക്കാത്തതുമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരെയും ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. സ്വന്തം കാലിൽ നിൽക്കാനായിട്ടൊരു ജോലി അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം എപ്പോഴും ഏതൊരു പെൺകുട്ടിയും മുന്നോട്ട് കൊണ്ടുപോകട്ടെ. പെൺകുട്ടികളാണ്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പലരും പണ്ടുള്ള പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവളെ പെൺകുട്ടിയാണ്, അപ്പോൾ അവളെ എന്തിനാ പഠിപ്പിച്ചിട്ട് വീട്ടിലേക്ക് യാതൊരു ഉപകാരവും ഇല്ലല്ലോ, വേറെ വീട്ടിലേക്ക് വിടാനുള്ളതല്ലേ, വെറുതെ പഠിപ്പിക്കണോ, ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വെറുതെ എന്തിനാ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് വിട്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കാനല്ലേ എന്നോർത്ത് അങ്ങനെ പറയാതിരിക്കുക. ഇനിയുള്ള തലമുറയെങ്കിലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജോലിയിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരിക, അവരെ അവരുടേതായ ലോകം കെട്ടിപ്പടുത്തുയർത്തട്ടെ. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ജെൻഡർ ഡിഫറൻസ് നോക്കാതെ തന്നെ നല്ല രീതിയിൽ വളർത്തുക. ഒരേ ആൺകുട്ടികളെ ആണെങ്കിലും അടുക്കള പണികളൊക്കെ പഠിപ്പിക്കുക, അത്യാവശ്യം ജീവിക്കാനുള്ള, അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ള വകയൊക്കെ ഉണ്ടാക്കാനും യാതൊരു മടിയും ചെയ്യാതെ എല്ലാ ജോലിയും ചെയ്യാനുള്ള കരുത്താർജിക്കാനുള്ള വഴികളിലൂടെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക. ജീവിതത്തിൽ ഇനി വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനി വരുന്നൊരു കാലഘട്ടത്തിന് മാറി ചിന്തിക്കാനായിട്ട് വിദ്യാഭ്യാസം മാത്രമേ പറ്റത്തുള്ളൂ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എത്രമാത്രം പഠിക്കാൻ പറ്റുന്നോ അത്രമാത്രം പഠിക്കുക. കാരണം നേടുന്ന അറിവ് കൊണ്ട് ഒരിക്കലും ദോഷം വരത്തില്ല, നല്ലതേ വരുള്ളൂ. പിന്നെ വിശ്വാസം, പ്രാർത്ഥന, അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പ്രാർത്ഥന നമുക്ക് ഒരു ആശ്വാസം തന്നെയാണ്. നമ്മൾ അപ്പം ഏറ്റവും അടുത്തൊരു കൂട്ടുകാരിയോട് നമ്മൾ കുറേ കാര്യങ്ങൾ പങ്കിടും. പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും പറയില്ല. നമ്മൾ നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ നമ്മുടെ കുറേ കാര്യങ്ങളെല്ലാം പറയുമായിരിക്കും. പക്ഷേ അവരിൽ നിന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കുന്നുണ്ടാകും, എന്തെങ്കിലുമൊക്കെ പറയാത്തത് കാണും. പേരൻസിനോട് കുറച്ച് കാര്യങ്ങൾ പറയും, അവരിൽ നിന്നും മറച്ചു വെക്കും. പക്ഷേ നമ്മൾ ദൈവത്തോട് പുറമേക്ക് വാ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നവരാണ്. അതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് പ്രാർത്ഥന വളരെ നല്ലതാണ്. പിന്നെ ഒറ്റയ്ക്കായി പോയവരോടൊരു വാക്ക്, ഒറ്റയ്ക്കായി പോയി എന്നതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ്.
പിന്നെ എല്ലാം ഷെയർ ചെയ്യാൻ, പങ്കിടാൻ, പിന്നെ ചുറ്റുമുള്ളവരുടെ ചില കുത്തുവാക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയാണ് ഒരു ലൈഫ് പാർട്ട്ണർ എന്നുള്ളത് കൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായ സമയത്ത് എനിക്കും ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, യാത്രകളൊക്കെ പോകുമ്പോൾ അവളെ അവിടെ വെച്ച് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ, പിന്നെ ആൻസ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് അവനില്ലാതെയുള്ള യാത്രകളൊന്നും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ചോദ്യങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസങ്ങളൊക്കെ ഒരുപാട് നേരിട്ട ഒരു വ്യക്തി എന്ന നിലയിൽ അത് വലിയൊരു പോരായ്മ തന്നെയാണ്. പക്ഷെ അതിനെയും അതിജീവിക്കണം. ഞാനും 10-12 വർഷക്കാലം, 11 വർഷക്കാലം എല്ലാത്തിനെയും അഭിമുഖീകരിച്ചതാണ്. ഞാൻ ഒന്നിനെയും വക വച്ചിട്ടില്ല. കാരണം നമ്മുടെ ശരികളെപ്പോഴും നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇല്ല, കഴിഞ്ഞില്ല. എന്നോട് ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ മാപ്പിന്റെ പൈസ കൊടുക്കണം.
ഏ ആ അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ മാപ്പിന് പൈസ കൊടുക്കണം.
ബാക്കി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ നാളെ വരാം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടിയിരിക്കുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz. Bye.